നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ തൻ്റെ കൈവശം തെളിവുകൾ ഒന്നും ഇല്ലെന്നാണിപ്പോൾ പരാതിക്കാരി പറയുന്നത്. സംഭവ സമയത്ത് താൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നിവിൻ പോളിയുടെ കൈവശമാണെന്നും അതുകൊണ്ടാണ് നിവിൻ പോളി ഇപ്പോൾ ധൈര്യമായി രംഗത്ത് വരുന്നതെന്നും പരാതിക്കാരി പറയുന്നു. കേസുമായി മുന്നോട്ട് പോകുമെന്നും സത്യം തെളിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും അവർ പറയുന്നുണ്ട്. തെളിവുകളെല്ലാം നിവിൻ പോളിയുടെ കയ്യിലാണുള്ളത്. യൂറോപ്പിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ശ്രേയ മൂന്ന് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. പിന്നീട് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തു. നവംബറിലാണ് എ കെ സുനിൽ തന്നെ ഉപദ്രവിക്കുന്നത്. ദുബായിലെ ഫ്ലോറ ക്രീക്ക് എന്ന ഹോട്ടലിൽ വെച്ചാണ് അയാൾ ഉപദ്രവിച്ചത്. വീട്ടിലാരോടും പറയാതെയാണ് താനന്ന് പോയത്. പിന്നീട് മൂന്ന് ദിവസം ഫ്ലാറ്റിലെ റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ചു. ആദ്യ ദിവസം ബിനു, കുട്ടൻ, ബഷീർ എന്നിവർ ശ്രേയയ്ക്കൊപ്പം വന്ന് എ കെ സുനിലുമായുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ഇവർ ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി തന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിലെത്തി C C T V camera അവിടെ വെച്ചു. ഭർത്താവിൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത് നിയന്ത്രിച്ചിരുന്നു. പിന്നീട് ദുബായിലുള്ള ഒരു കസിൻ്റെ സഹായത്തോടെയാണ് താൻ നാട്ടിലേക്ക് പോയത്. നാട്ടിലെത്തിയ ശേഷമാണ് ദുരനുഭവം ഉണ്ടായ കാര്യം ഭർത്താവിനെ അറിയിച്ചത്. നിവിൻ പോളി പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടില്ല എന്നുമാണ് പരാതിക്കാരി പറയുന്നത്. അഞ്ച് മാസത്തിന് ശേഷമാണ് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഭർത്താവാണ് ഈ കേസ് കൊടുക്കാൻ തനിക്ക് ആത്മവിശ്വാസം നൽകിയത്. ഇതുവരെ ഞങ്ങൾക്കെതിരെ ഒരു കേസുമില്ല. ശ്രേയയാണ് സുനിലിനെ പരിചയപ്പെടുത്തിയത്. ശ്രേയ ഇപ്പോഴും ദുബായിൽ തന്നെയുണ്ട്. പിന്നീട് ശ്രേയയോട് സംസാരിച്ചിട്ടില്ല. ശ്രേയ നമ്പർ ബ്ലോക്ക് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയപ്പോൾ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് പറഞ്ഞിരുന്നു. പരാതി നൽകിയപ്പോൾ എഴുതി നൽകിയില്ല. പീഡിപ്പിക്കപ്പെട്ടെന്ന് സർക്കിളിനോട് മൊഴി നൽകിയിരുന്നു. പക്ഷേ അത് മൊഴിയിൽ അവർ ഉൾപ്പെടുത്തിയില്ല. പീഡനം നടന്ന ഫ്ളാറ്റിലെ സി സി ടി വി ഫുട്ടേജിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ഫ്ളാറ്റിൻ്റെ ഉടമയുമായി ബന്ധപ്പെട്ടെങ്കിലും അത് കിട്ടിയില്ല. കസിൻ ഫ്ളാറ്റിലെത്തുമ്പോഴേക്കും നിവിൻ പോളിയും സംഘവും അവരുടെ റൂമിലേക്ക് മാറിയിരുന്നു. ഭക്ഷണം പോലും തരാതെയായിരുന്നു മൂന്ന് ദിവസം അവർ ഉപദ്രവിച്ചത്. എ കെ സുനിൽ പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന് നിവിൻ പോളി പറഞ്ഞെന്നും യുവതി പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നതെന്നാണ് യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്യുകയും യൂറോപ്പിൽ ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ദുബായിൽ കൊണ്ടുപോയി ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് നൽകി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിലുണ്ട്. അതേസമയം ഈ ആരോപണത്തിന് പിന്നാലെ പീഡന പരാതിയിൽ അടിസ്ഥാനമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടൻ നിവിൻ പോളി രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങളിലൂടെയാണ് വാർത്ത അറിഞ്ഞത്. പരാതിക്കാരിയായ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നിവിൻ പോളി പ്രതികരിച്ചു. പീഡന പരാതി ഉയർന്നതിന് പിന്നാലെ നടൻ Facebook ഇലൂടെയും പ്രതികരണം അറിയിച്ചിരുന്നു. അസത്യമായ കാര്യമാണ് പ്രചരിക്കുന്നതെന്നും ഇക്കാര്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നുമായിരുന്നു നിവിൻ പോളി പ്രതികരിച്ചത്. താനും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നാണ് താരം പറഞ്ഞത്.
നിറയെ ആളുകൾ താമസിക്കുന്ന ദുബായിലെ ഒരു ബിൽഡിങ്ങിൽ ഫ്ലാറ്റിൽ മലയാളികൾ എല്ലാം തിരിച്ചറിയുന്ന നിവിൻ പോളി എന്ന നടൻ കടന്നു ചെന്ന് മൂന്ന് ദിവസം തങ്ങി പീഡനം നടത്തിയിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് വഴികളിൽ പോലും സി സി ടി വികൾ ഉള്ള കാലത്ത് ദുബായിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ലേയെന്നും സംശയം തോന്നാം. അതോ മലയാള സിനിമയിലെ ചിലർ തീരുമാനിച്ചാൽ വഴങ്ങുന്നതാണോ ദുബായിലെ നിയമങ്ങൾ? എന്തായാലും ആരോപണം വന്ന് മണിക്കൂറുകൾക്കകം പ്രതികരിച്ചതിന് നിവിൻ പോളിയെ അഭിനന്ദിച്ചേ മതിയാകൂ. അദ്ദേഹം ഈ കാര്യത്തിൽ പേടിച്ച് പുറകോട്ട് പോയില്ല. ഇനി ഇത്തരം ആരോപണങ്ങൾ കെട്ടിച്ചമക്കുന്നതാണെങ്കിൽ ആരോപിതരുടെ കുടുംബം നേരിടുന്ന മാനസിക സംഘർഷം എത്രത്തോളം വലുതായിരിക്കും എന്നുകൂടി ആലോചിക്കുക. സ്ത്രീകൾക്ക് വിരോധം തോന്നുന്ന ആർക്കെതിരെയും പ്രയോഗിക്കാവുന്ന ഒരു ആയുധമായി പീഡനം മാറുകയാണോ എന്ന സംശയവും കൂടെ ഈയിടെ വരുന്ന പല ആരോപണങ്ങളിലൂടെയും ബലപ്പെടുകയാണ്.